എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കപ്പലണ്ടി വെച്ച് കപ്പലണ്ടിയും മുട്ടയും വെച്ചിട്ടൊരു മധുരം ഉണ്ടാക്കണം കേട്ടോ. ഇത്രയും കപ്പലണ്ടി, അളവൊന്നും പറയാനായിട്ട് ഞാൻ ഇവിടെ ഇരുന്നിരുന്ന കപ്പലണ്ടിയാണ്. ഒരു മുട്ടയും. മുട്ട ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചതാണ്. അതിനകത്ത് മാത്രമല്ല കപ്പലണ്ടിക്കും കൂടിയുള്ള ഉപ്പാണ് കേട്ടോ ഞാൻ ഇടണത്. ഇത്തിരി കൂടുതൽ ഉപ്പിടുന്നുണ്ട്, രണ്ടിനും കൂടിയുള്ള ഉപ്പാണ്. ഉടച്ചെടുക്കുക. മഞ്ഞയും വെള്ളയും തിരിച്ച് കാണരുത്, അത് മിക്സാക്കി എടുക്കുക. കപ്പലണ്ടി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മുട്ട ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കണത് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം കപ്പലണ്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് പ്രാവശ്യമായിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഈ മുട്ടയൊന്ന് കപ്പലണ്ടിമേന്ന് പിടിക്കട്ടെ. അഞ്ച് മിനിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇത് ഞാൻ കുറച്ച് കോൺഫ്ലവർ കൊടുത്ത് കോട്ടിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ആദ്യം തന്നെ രണ്ട് സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ എന്താ ഇത്രയും ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ കുറവുണ്ടെങ്കിൽ പിന്നെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാണ്. ഞാൻ ബാക്കി വെച്ച മുട്ടയുടെ ബാക്കി ഞാൻ ഇതിനകത്തേക്ക് രണ്ടാമത് ഞാൻ ഒഴിച്ച് കൊടുക്കണം. രണ്ട് പ്രാവശ്യം കോട്ടിങ് കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ. രണ്ടാമത് മുട്ട കൊടുത്ത് കുറച്ച് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുട്ടയുടെ ഇത് ശരിക്ക് കോൺഫ്ലവർ കപ്പലണ്ടിയുമേ പിടിക്കണം. കോൺഫ്ലവർ നല്ലോണം കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് ഒട്ടി പിടിച്ചിരിക്കുന്ന ഇതുകളുണ്ടെങ്കിൽ ഒന്ന് വിടിയിച്ച് കൊടുത്തോളൂ കേട്ടോ. ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം കൂടി ചിലപ്പോൾ ഒട്ടി പിടിച്ചിരിക്കണ്ടാവും. ഇതൊന്ന് ഒരു അരിപ്പയിലൊന്ന് അരിച്ചെടുക്കാൻ പോവാണ്. ഇതിൻ്റെ അടിയിലെ പൊടികൾ പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് പൊടി മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് അരിപ്പയിലിട്ട് അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് പതുക്കെ തട്ടി കൊടുത്താൽ മതി. ഒന്ന് കുലുക്കി ഷേ ഷേക്ക് ഒന്ന് ഷേക്ക് ചെയ്യുക, ഒന്ന് തട്ടി കൊടുക്കുക. ഞാൻ ഈ പീനട്ട്, ഞങ്ങളിവിടെ കപ്പലണ്ടി എന്നാണ് പറയണത്. ഞാൻ പീനട്ടെന്ന് പറയണില്ല. കപ്പലണ്ടി ഇപ്പം പീനട്ടാണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായേക്കണതാണ്. ഞാൻ തീ കുറച്ച് കൊടുക്കുകയാണ്. അരിപ്പയും കൊണ്ട് അരിച്ചതാണെങ്കിലും ഒരു ചെറിയ പൊടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ വരണ്ടി വരണ്ടി ഇടണം.
വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് അനക്കാവൂ. ഞാൻ അല്ല അതിൻ്റെ കോട്ടിങ് പോകും. ഇതിപ്പോൾ അല്ലാണ്ട് തന്നെ കുറച്ചൊക്കെ കോട്ടിങ് പോയിട്ടുണ്ട്. പീനട്ട് അല്ലെങ്കിൽ കപ്പലണ്ടി കോട്ടിങ്ങോട് കൂടി വറുത്തത് വെന്തിട്ടുണ്ട്. അധികം മൊരിയിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കരിഞ്ഞു പോകും. ഞാനിത് കോരാണ് ഉണ്ടാ വെന്തേൻ്റെ പാത്രത്തിലേക്ക് ഇട്ടപ്പോൾ സൗണ്ട്. ഞാൻ ഈ പീനട്ട് വറുത്ത് വെച്ചേക്കണേലേക്ക് കുറച്ച് മധുരം മധുരം കൂടി കൊടുക്കണ്ട. അതാണ് കപ്പലണ്ടി കൊണ്ട് മുട്ടയും കൊണ്ടുള്ള മധുരം ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അതിന് വേണ്ടിയിട്ട് ഒരു കടായി വെച്ച് ഒരു രണ്ട് മൂന്ന് സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. രണ്ട് സ്പൂണ്. അതിൻ്റെ അകത്തേക്ക് ഇത് ഇത്രയും ഒരു അഞ്ചെട്ട് സ്പൂൺ ഉണ്ടാവും പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര കാരമൽ ചെയ്യണതാണ്. അത് വെള്ളമൊഴിച്ചല്ല, ഓയിൽ ചേർത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. പഞ്ചസാര ലൈനിയാക്കണതാണ്. അത് കരിഞ്ഞു പോകല്ലേ. ബ്രൗ ഒരു maroon colour, brown colour, golden colour, brown വേണ്ട, ഓഫ് ചെയ്യാം. കരിഞ്ഞു പോയാൽ കരിഞ്ഞ ചുവയുണ്ടാവും. പഞ്ചസാര ലൈനി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ പാകത്തിനുള്ള കളറിലായിട്ടുണ്ട്. ഇനി ഞാൻ ഈ വറുത്ത് വെച്ചേക്കണ പീനട്ട് കപ്പലണ്ടി ഇട്ട് കൊടുക്കുകയാണ് അതിനകത്തേക്ക്. വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഈ മിക്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പീനട്ടിൻ്റെ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ, അധികം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇച്ചിരി പഞ്ചസാരയുടെ പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര പൊടിച്ചത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതുപോലെയാണ് കേട്ടോ കപ്പലണ്ടി കൊണ്ടുള്ള മധുരം ഉണ്ടാക്കിയത്. ഞാൻ പഞ്ചസാരയുടെ പൊടി ഇട്ടത് ഇത്തിരി കുറഞ്ഞു പോയി, അതുകൊണ്ട് കുറച്ച് ഒട്ടി പിടിച്ചിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആദ്യം പഞ്ചസാര കുറച്ച് കുറച്ചിട്ട് പൊടി കൂടുതൽ ഉണ്ടാക്കിക്കോട്ടോ. പൊടി കൂടുതലിട്ടാലാണ് ഒട്ടി പിടിക്കാതിരിക്കുകയുള്ളൂ. അപ്പം എനിക്കൊരു മണ്ടത്തരം പറ്റി അങ്ങനെ, അതുകൊണ്ട് നല്ലോണം ബുദ്ധിമുട്ടുണ്ട് ഒന്ന് ഒട്ടി പിടിച്ചത് എടുക്കാനായിട്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം കുറച്ച് പഞ്ചസാരയും കൂടുതൽ പൊടിയിട്ട് മിക്സ് ചെയ്യുക, അപ്പം ശരിക്കായിട്ടുള്ളത് കിട്ടും കേട്ടോ.
നിങ്ങളെനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ്, അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വരുന്നവരെ എല്ലാവർക്കും നന്ദി.